ആനക്കൈമാറ്റത്തിനുള്ള വിലക്ക് തീർന്നതോടുകൂടി ആനകളെ അന്വേഷിച്ച് നിരവധി ക്ഷേത്രങ്ങൾ പുറപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. 16 വർഷത്തോളം നിലച്ചു നിന്നിരുന്ന ആനക്കൈമാറ്റമാണ് ഫലവത്താക്കാൻ പോകുന്നത്. ഇതോടെ ആനകളുടെ ക്ഷാമം ഒരു പരിധിവരെ കുറയുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നു. ചേർത്തല വാരനാട് ദേവീക്ഷേത്രമാണ് ആനയെ എത്തിക്കാൻ ഒരുക്കങ്ങൾ ആരംഭിച്ച ക്ഷേത്രങ്ങളിലൊന്ന്. ഭക്തജന പങ്കാളിത്തത്തോടെ ആനയെ വാങ്ങാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് ക്ഷേത്രം സെക്രട്ടറി പി അനിൽകുമാർ പറഞ്ഞു. ആസാമിൽ നിന്നും വെറും 9 വയസ്സുള്ള ഒരു കുട്ടിക്കൊമ്പനെ അവർ കണ്ടെത്തിയിട്ടുണ്ട്. 50 ലക്ഷത്തോളമാണ് ആനക്കുട്ടിയുടെ വില. ഇതിനുള്ള ധനശേഖരം ജൂൺ മാസം മുതൽ ആരംഭിക്കുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിൽ ആന ക്ഷേത്രത്തിലെത്തുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. കുന്നംകുളം ചീരംകുളം ക്ഷേത്രവും ആനയെ വരവിനായി ഒരുക്കം തുടങ്ങിയിരിക്കുന്നു. ഇതിനായി 20 ലക്ഷം രൂപയോളമാണ് ഭക്തജനങ്ങളിൽ നിന്നും ശേഖരിച്ചു കഴിഞ്ഞു. ബാക്കി ക്ഷേത്ര ഫണ്ടിൽ നിന്നും എടുക്കുന്നതായിരിക്കും. ചീരംകുളം പൂരത്തിന്റെ സംഘദേശം പൂരക്കമ്മിറ്റി ആനയെ വാങ്ങാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണ്. 50 ലക്ഷത്തോളം രൂപ നൽകിയാണ് 21 വയസ്സോളം പ്രായമുള്ള ഒരു കൊമ്പനെ ആസാമിൽ നിന്നും ഇവർ എത്തിക്കാൻ നോക്കുന്നത്. മാവേലിക്കര ക്ഷേത്രത്തിൽ വ്യക്തി വാങ്ങി ആനയെ നടയിരുത്തുമെന്നാണ് പറയുന്നത്. ഇതിനായി രണ്ട് ആനകളെയാണ് ത്രിപുരയിൽ നിന്നും അഡ്വാൻസ് നൽകി നിർത്തിയിരിക്കുന്നത്. 1 കോടിയോളം രൂപയാണ് ആകെ വില. ബുക്ക് ചെയ്തതിൽ 30 വയസ്സുള്ള കൊമ്പനെ ആദ്യം കൊണ്ടുവരാനാണ് ശ്രമം. എറണാകുളത്തപ്പൻ ക്ഷേത്രവും ആനയെ കൊണ്ടുവരുന്നുണ്ട്. ഇതുകൂടാതെ പ്രൈവറ്റ് ഉടമകളായ പുത്തൻകുളം ഷാജിയും പുതിയ ആനകളെ കൊണ്ടുവരുന്നുണ്ട്.